Taste and Memories സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വറുത്ത അരിപ്പൊടി വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു വട്ടയപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. ആദ്യം തന്നെ ഒരു ബൗളിലോട്ട് 250 ml കപ്പിൽ മെഷർ ചെയ്തിട്ട് 1.5 കപ്പ് വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കണ ഒട്ടും തന്നെ തരിയില്ലാത്ത പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് 1 കപ്പ് ചിരകിയ തേങ്ങ, 1/2 കപ്പ് ചോറ്. ഞാനിവിടെ മട്ടേരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് പഞ്ചസാരയാണ്. 10 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതായത് 1/2 കപ്പ് പഞ്ചസാരയും പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ കൂടെ എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് 1/4 ടീസ്പൂൺ ഉപ്പ്, 1/2 ടീസ്പൂൺ Yeast. മട്ടയരിയുടെ ചോറിന് പകരമായിട്ട് നിങ്ങളുടെ കയ്യിൽ വെള്ള ചോറോ വെള്ള അവലോ ഉണ്ടെങ്കിൽ അതെടുക്കാം. അവലാണ് എടുക്കുന്നതെങ്കിൽ ചുവന്ന അവലുണ്ടല്ലോ, നിറം കുറഞ്ഞ അവൽ, അതെടുക്കരുത്. അതെടുത്താൽ നമ്മുടെ വട്ടയപ്പത്തിന്റെ കളർ തന്നെ മാറിപ്പോവും. ഇനി തേങ്ങ എടുക്കുമ്പോൾ ചിരട്ടയോട് ചേർന്നിട്ടുള്ള ആ കളർ കുറഞ്ഞ ഭാഗം ഉണ്ടല്ലോ, അത് എടുക്കണ്ട. ഇതൊക്കെ ശ്രദ്ധിച്ചാൽ വട്ടയപ്പത്തിന് നല്ല കളർ കിട്ടും. ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ 1.5 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളം ഒരുമിച്ച് ചേർത്ത് കൊടുത്തിട്ടില്ല, കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കണം. ഞാനിതിവിടെ 2 തവണയായിട്ടാണ് അടിച്ചെടുത്തത്. അടിച്ചെടുത്ത മാവ് ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. ഇനി ഇതിലോട്ട് ഏലക്ക പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ഏലക്കയുടെ കുരു എടുത്തിട്ട് കല്ലിൽ വെച്ച് ചതച്ചാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ഏകദേശം 1/4 ടീസ്പൂൺ ആണ് ഉണ്ടായിരുന്നത്. ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തപ്പോൾ കുറച്ച് വെള്ളത്തിന്റെ കുറവുണ്ട്, അതുകൊണ്ട് ഒരു 1/2 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ മൊത്തം 250 ml കപ്പിൽ 2 കപ്പ് വെള്ളമാണ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇത് കറക്റ്റ് കൺസിസ്റ്റൻസിയായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് മാവ് വേണ്ടത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള അരിപ്പൊടി അനുസരിച്ചിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഈ ഒരു പാകത്തിന് കലക്കിയെടുക്കുക. ഇനി നമുക്കിത് ഫെർമെന്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഏകദേശം 2 മണിക്കൂറൊക്കെ കഴിയുമ്പോൾ മാവ് നന്നായിട്ട് തന്നെ ഫെർമെന്റ് ആയി കിട്ടും. ഇപ്പോൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് 2 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ പതഞ്ഞ് പൊന്തി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ ഫെർമെന്റ് ആയി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ആവിയിൽ വേവിച്ച് vattayappam തയ്യാറാക്കിയെടുക്കാം. ഇവിടെ ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ആവി വരാനായിട്ട് അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നന്നായിട്ട് തന്നെ ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതുപോലത്തെ ഒരു സ്റ്റീൽ പ്ലേറ്റിൽ കുറച്ച് നെയ്യൊക്കെ പുരട്ടി എടുത്തിട്ടുണ്ട്. ആ സ്റ്റീൽ പ്ലേറ്റ് ഈ സ്റ്റീമറിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇനി അതിലോട്ട് 3 തവി മാവാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ 15 മിനിറ്റ് ആവിയേറ്റിയെടുക്കാം.
5 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ മൂടി തുറന്നിട്ട് വട്ടയപ്പത്തിൻ്റെ മുകളിലായിട്ട് 2-3 ഉണക്കമുന്തിരി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ vattayappam റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ചൂടാറിയ ശേഷം vattayappam സ്റ്റീൽ പ്ലേറ്റിൽ നിന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. വറുത്ത അരിപ്പൊടി വെച്ചിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു വട്ടയപ്പമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പുതിയൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.